കഴിഞ്ഞ ദിവസം മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരിടത്ത് ചെന്നപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു ഐഡിയയാണ് ഇത്. തീർച്ചയായിട്ടും ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും താമസിക്കുന്നവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ചെറുകിട ബിസിനസ്സാണ്, ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ അല്പം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ലാഭത്തിൽ കൊണ്ടുപോകാം. നമ്മൾ നമ്മളുടെ രീതിയിൽ പിടിച്ചു വെച്ച് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അത് മുമ്പോട്ട് കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ ഒരു പ്രോഡക്റ്റിന് നല്ല മാർക്കറ്റാണുള്ളത്. ഇതന്വേഷിച്ച ആളുകൾ നടക്കുന്നുണ്ട്. വിലക്കുറവിൽ കിട്ടുമോ എന്നാണ് അന്വേഷണം. ഇതിൻ്റെ നാടാണ് നമ്മളുടെ നാട്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു പ്രോഡക്റ്റിന് വളരെയധികം ലഭ്യത കുറവുണ്ട്. പലർക്കും കിട്ടുന്നത് അമിത വില കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ സാധാരണ കസ്റ്റമർക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ നിങ്ങളിൽ നിന്ന് അത് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എമൗണ്ടിന് കിട്ടും, അല്ലെങ്കിൽ അവർക്ക് ഒരു രൂപയെങ്കിലും ലാഭമുള്ള ഒരു രീതിയിൽ കിട്ടും എന്നുറപ്പായാൽ ആ കസ്റ്റമർ നിങ്ങളെ വിട്ടൊരിക്കലും പോകില്ല, നിങ്ങളുടെ അടുത്ത് വന്ന് വാങ്ങിക്കും. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇത് നാളികേരത്തിന്റെ ബിസിനസ്സാണ്, തേങ്ങയുടെ ബിസിനസ്സാണ്. തേങ്ങയുടെ ബിസിനസ്സിൽ വൻ ചതി നടക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ. കാരണം മറ്റൊന്നുമല്ല, തേങ്ങ തേങ്ങയിൽ നിന്ന് കിലോ കണക്കിലേക്ക് മാറിയപ്പോൾ തന്നെ ചതി പൂർണ്ണമായി. 4ഓ 5ഓ 6 രൂപയ്ക്ക് അല്ലെങ്കിൽ 10 രൂപയ്ക്ക് കർഷകനിൽ നിന്ന് സംഭരിക്കുന്ന തേങ്ങകൾ നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ കിലോ കണക്കായി മാറുകയാണ്. അതും അതിൻ്റെ തൊണ്ട് ഉരിച്ചു കളഞ്ഞതിന് ശേഷമാണ് കിലോ ആകുന്നത്. അപ്പോൾ ഇത് വിൽക്കുന്ന ആളിന് തൊണ്ട് എക്സ്ട്രാ കിട്ടുകയായി. കൂടാതെ ആ തേങ്ങയ്ക്ക് അതിൻ്റെ വെള്ളം വരെ വിറ്റുപോവുകയാണ്, വെള്ളത്തിന്റെ ഭാരം വരെ വിറ്റുപോവുകയാണ്. ഇപ്പോൾ 40 മുതൽ 50 രൂപയുടെ ഇടയ്ക്കാണ് തേങ്ങ കിലോയുടെ വില. ആ ലാഭം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് അതിൻ്റെ കച്ചവടക്കാർക്ക് തന്നെയാണ്. കസ്റ്റമറിനും നഷ്ടമാണ്, കൃഷിക്കാരനും നഷ്ടമാണ്. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ഞാൻ ആ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞ ബിസിനസ് അതേപടി പറയുകയാണ്. അദ്ദേഹം തേങ്ങാക്കളങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ തേങ്ങാ തോപ്പുകളിൽ നിന്നും തേങ്ങ ബൾക്കായിട്ട് ഇങ്ങെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പേപ്പർ വിലയ്ക്കാണ് വിൽക്കുന്നത്. അതായത് ഓരോ ദിവസവും ന്യൂസ് പേപ്പറിൽ തേങ്ങയുടെ വില വരുന്നുണ്ട്. അത് ഞാനും ശ്രദ്ധിച്ചിട്ടില്ല, എനിക്കും അതറിയില്ലായിരുന്നു. അങ്ങനെ വരുന്ന വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇന്ന് 11 രൂപയാണെങ്കിൽ നാളെ ഒരു പക്ഷേ 12 രൂപയായിരിക്കാം, ഇല്ലെങ്കിൽ അത് 10 രൂപയായിരിക്കാം. അവിടെ ചെറിയ ലാഭനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് അവർ വിൽക്കുന്നത്. ഈ തേങ്ങ പാർട്ടിക്ക് അവിടെ കൊണ്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്, പാർട്ടി വന്നെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ മാർക്കറ്റ് വിലയ്ക്ക് അല്ലെങ്കിൽ പേപ്പറിൽ വരുന്ന വിലയ്ക്ക് പ്രോഡക്റ്റ് മറ്റൊരു ഡെസ്റ്റിനേഷനിൽ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ നഷ്ടത്തിൽ കലാശിക്കും. പകരം പാർട്ടി നമ്മളടുത്ത് വന്ന് എടുക്കുകയാണെങ്കിൽ നമുക്കത് ലാഭം തന്നെയായിരിക്കും. മിച്ചം വരുന്ന തേങ്ങകൾ ഉണ്ടെങ്കിൽ നമുക്ക് അത് ആട്ടി എണ്ണയാക്കാം.
അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഷോർട്ട് പീരീഡിൽ എങ്ങനെ ആട്ടി എണ്ണയാക്കാം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അങ്ങനെയുള്ള മില്ലുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഡീഹൈഡ്രേറ്റർ ഉള്ള, അതായത് ഡ്രയർ ഉള്ള മില്ലുകളുണ്ട്. ഒന്ന് വെട്ടി ഒരു വെയിൽ കൊള്ളിച്ച് അങ്ങോട്ട് കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അവർ അത് മണിക്കൂറുകൾക്കുള്ളിൽ എണ്ണയാക്കി നിങ്ങൾക്ക് തരും. എണ്ണ നഷ്ടം ഉണ്ടാവാറില്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണയും നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഇന്നത്തെ റേറ്റിൽ അവർ പ്യുവർ വെളിച്ചെണ്ണ വിൽക്കുന്നത് ഇന്നലത്തെ റേറ്റിൽ 180 രൂപ പെർ ലിറ്റർ ആണ്. നല്ല വിലയാണ്, അവർക്കും ലാഭം. വാങ്ങിക്കുന്ന കസ്റ്റമർക്ക് പ്യുവർ വെളിച്ചെണ്ണ കിട്ടും, അവർക്കും ലാഭം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ബിസിനസ്സുകൾ നിങ്ങൾക്ക് നാട്ടും പുറത്ത് ചെയ്യാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. തേങ്ങ ഒരെണ്ണമോ രണ്ടെണ്ണമോ അല്ല പോകുന്നത്. ബൾക്കായിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ 10 എണ്ണം, 100 എണ്ണം, 1000 എണ്ണം ആ രീതിയിലായിരിക്കും പോകുന്നത്. ഈ എണ്ണയാട്ടുന്ന മില്ലുകൾക്ക് അവർ സ്വയം പ്രോഡക്റ്റ് ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും മാക്സിമം തേങ്ങ വേണ്ടി വരും. തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേങ്ങ നല്ലതായിരിക്കണം എന്നുള്ളത് മാത്രം. നല്ല തേങ്ങകൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് അവിടെ നിന്ന് മാത്രം തേങ്ങ സംഭരിച്ചാൽ നിങ്ങൾക്ക് പഴികളൊന്നും കേൾക്കേണ്ടി വരില്ല. അത് അല്പം എക്സ്പീരിയൻസിൻ്റെ കാര്യമാണ്, ടൈം എടുക്കുന്ന കാര്യമാണ്. ആദ്യമേ തന്നെ നമുക്കത് മനസ്സിലാകണമെന്നില്ല. ചെറിയ ബിസിനസ്സാണ്, ചെറിയ കാര്യമാണ്. ചിന്തിച്ചു നോക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ തുക മുടക്കി ഈ ബിസിനസ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.